പിൽക്കാലത്തുള്ള നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാകണമെന്നില്ല, ശരിയാകണമെന്നുമില്ല. ഒരു ദിവസം ഒരു യുവ ദമ്പതിമാര് കൗൺസിലിങ്ങിനായി എൻ്റെ അടുത്ത് വന്നു. അവൻ പറയുമായിരുന്നു, എൻ്റെ വിവാഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇവളുമായിട്ടുള്ള എൻ്റെ ജീവിതം എനിക്ക് മടുത്ത പോലെ തോന്നുകയാണ്. കാരണം എന്തെന്ന് അന്വേഷിച്ചപ്പോൾ അവൻ പറയുകയുണ്ടായി, ഇവൾക്ക് യാതൊരു വൃത്തിയും വെടുപ്പുമില്ല, എനിക്ക് ഇവളുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മ വളരെ വൃത്തിയുള്ള, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഡിസിപ്ലിനുള്ള ഒരാളുടെ കൂടെയായിരുന്നു എൻ്റെ ജീവിതം. ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു എൻ്റെ അമ്മ. കാലത്ത് കുളിച്ച് വൃത്തിയാകാതെ അടുക്കളയിൽ അമ്മ വരില്ലായിരുന്നു. ഞങ്ങളെല്ലാം അത്തരത്തിലുള്ള വൃത്തിയിലാണ് ഞങ്ങളെ നടത്തിയിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതും. അതുകൊണ്ട് ഇവളാണെങ്കിൽ ഒട്ടും സിസ്റ്റമാറ്റിക് അല്ല, ഒരു കുത്തഴിഞ്ഞ ജീവിതമാണ്. മുറിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ തോന്നില്ല. ഞങ്ങൾക്ക് 6 മാസമായി ഒരു കുഞ്ഞുണ്ട്. ഈ കുഞ്ഞ് രാത്രി കിടന്ന് മൂത്രമൊഴിച്ചും അപ്പിയിട്ടും ഒക്കെ ഇരിക്കണത് മുറിയൊന്ന് നീറ്റായിട്ട് വെക്കുകയോ ബാത്റൂം ക്ലീനായിട്ട് വെക്കുകയോ, ബാത്റൂമിലേക്ക് എനിക്കൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഷവറിൻ്റെ പൈപ്പുമ്മ കിടക്കുന്ന തുണികളൊക്കെ ഒഴിച്ച് വകഞ്ഞ് മാറ്റിയിട്ട് വേണം. അത്ര വൃത്തികെട്ട രീതിയിലാണ് റൂം കിടക്കുന്നത്. വൃത്തികേടായിട്ട് കിടക്കുന്ന ഫോട്ടോസൊക്കെ ഇവൻ എടുത്തിട്ട് അത് എന്നെ കാണിക്കുകയുണ്ടായി. ഈ പെണ്ണ് വിഷണ്ണയായിട്ട് എൻ്റെ മുൻപിൽ ഇരിക്കുക. ഞാൻ അവളെ ഒന്ന് നോക്കി, അവളൊന്നും മിണ്ടുന്നില്ല, തലയും താഴ്ത്തി വളരെ വിഷമിച്ചിരിക്കുന്നു. പിന്നീടാണ് അവൻ പറഞ്ഞത്, സത്യത്തിൽ സിസ്റ്റർ ഞങ്ങളുടെ വിവാഹം തന്നെ സിസ്റ്റർ കേട്ടാൽ ഞെട്ടും. ഒരു പ്രത്യേക രീതിയിലായിരുന്നു ഞങ്ങളുടെ വിവാഹം. അപ്പം ഞാനത് ഇൻട്രസ്റ്റ് കാണിച്ചപ്പോൾ അവൻ കൂട്ടിച്ചേർത്തു, യൂണിവേഴ്സിറ്റിയിൽ PhD ചെയ്യുന്ന ഞാൻ എല്ലാ ദിവസവും രാവിലെ ലൈബ്രറിയിൽ വർക്ക് ചെയ്യാൻ പോകും, അത് പതിവാണ്. ഒരു ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വല്ലാത്ത ഫ്രാഗ്രൻസ് എന്നെ വലയം ചെയ്തു. ദേവലോകത്തുനിന്ന് വരുന്ന ഒരു നല്ല സുഗന്ധവാഹിനി വരുന്നത് പോലെ എനിക്ക് തോന്നി. അതെന്നെ വല്ലാത്തൊരു അനുഭവം എനിക്ക് തന്നു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ഒരു സ്ത്രീ മന്ദം മന്ദം തലമുടിയൊക്കെ കുളിച്ചഴിച്ചിട്ട് തുളസിക്കതിര് കുച്ച് മന്ദം മന്ദം നടന്നു വരുന്ന ഒരു പെൺകുട്ടി. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അവൾ വലിയ അഴകുള്ളവളൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്തോ ഈ വാസന എന്നെ വല്ലാതെ ത്രസിപ്പിച്ചു. പിറ്റേ ദിവസവും രാവിലെ അതുപോലെ തന്നെ അവിടെ ഇരിക്കുമ്പോൾ ഈ വാസന വല്ലാതെ എന്നെ അലട്ടി. എനിക്ക് അത് വല്ലാത്തൊരു സുഖം പകരുന്ന ഒരു അനുഭവം തന്നു. ഡെയിലി ഈ വാസന അനുഭവിക്കാൻ വേണ്ടി ലൈബ്രറിയിൽ 9 മണിക്ക് എത്തുക പതിവായി. അങ്ങനെ കുറേ കാലം അതും ആ ആഗ്രഹവും മനസ്സിൽ വെച്ച് ആ അനുഭവം മനസ്സിൽ കൊണ്ടു നടന്ന ഞാൻ 1.5 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ വാസനയ്ക്ക് കാരണക്കാരിയായ ആ പെൺകുട്ടിയോട് പേഴ്സണലായിട്ട് ഒന്ന് വർത്താനം പറയാനും വിവാഹത്തിലേക്ക് അവളെ ക്ഷണിക്കാനും എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ പ്രണയബന്ധിതരായി. കാലങ്ങൾക്ക് ശേഷം വീട്ടുകാരുടെ അനുമതിയോടുകൂടി ഞങ്ങൾ വിവാഹം കഴിച്ചു. അതാണ് എൻ്റെ ഈ ഭാര്യ.
ഇവരുടെ വാസനയാണ് എന്നെ പറ്റിച്ചു എന്ന് ഞാൻ പറയാൻ കാരണം. ആ വാസനയാണ് എന്നെ വിവാഹത്തിലേക്ക് എത്തിച്ചത്. അതേ വാസനയുടെ പ്രശ്നം കൊണ്ട് തന്നെ അന്ന് സുഗന്ധമായിരുന്നെങ്കിൽ ഇന്ന് ദുർഗന്ധം കൊണ്ട് ഈ വിവാഹത്തിൽ നിന്ന് വിട്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്ത് കോൺട്രഡിക്ഷൻ ആണെന്ന് നോക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് അതിന് കാരണം എന്ന് ചോദിച്ചപ്പോഴാണ് ഈ വൃത്തിയുടെ കാര്യവും പറഞ്ഞ് അവനെ അലോസരപ്പെടുത്തുന്ന അവസ്ഥ ഞാൻ കണ്ടത്. പ്രിയമുള്ളവരെ, നമ്മൾ എന്ത് കാര്യം കണ്ട് ഒരു വിവാഹത്തിലേക്ക് എടുത്തു വെച്ചുവോ, കൂടുതലായിട്ട് അമിതമായിട്ട് നമ്മളെ എന്താണോ ആകർഷിച്ചത് അതേ പ്രശ്നം തന്നെ നമ്മളെ പിരിയാനുള്ള ഒരു കാരണമായിട്ട് മാറുന്നത് പല വിവാഹങ്ങളിലും എനിക്ക് കാണാനായിട്ട്, ആസ് എ മാരിറ്റൽ തെറപ്പിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓർക്കണം, ഇത്തരത്തിലുള്ള ചെറിയ ചെറുതും വലുതുമായ കാര്യങ്ങൾ സാധാരണ ഇന്ന് കാണുന്ന ഡിവോഴ്സസിൻ്റെയൊക്കെ കാരണം നോക്കുമ്പോൾ അത്ര വലിയ ആനക്കാര്യമൊന്നുമില്ല, കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. ഈ കേസിൽ ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു, എന്താ മോളെ നിന്റെ പ്രശ്നം, എന്താണ് ഇവൻ പറയുന്നത്, അതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? അപ്പൊ അവള് പറയായിരുന്നു, ഞാൻ അങ്ങനെ അത്ര വൃത്തിയില്ലാത്ത പെണ്ണൊന്നും അല്ല സിസ്റ്ററെ, എനിക്ക് അത്യാവശ്യം വൃത്തിയും വെടുപ്പൊക്കെ ഉള്ള കൂട്ടത്തിലാ. പിന്നെ ഇദ്ദേഹം പറയുന്ന പോലെ കൊച്ച് ഉണ്ടായതിനു ശേഷം ഒരിക്കലും എൻ്റെ കൂടെ ഒരുമിച്ച് ബെഡ്റൂമിൽ കിടക്കില്ല, എൻ്റെ ഉറക്കം ശല്യമാണെന്നും പറഞ്ഞ് അവൻ വേറെ മുറി പോയി കിടക്കും. കൊച്ച് ഞങ്ങളുടെ രണ്ടാളുടെയും കൂടിയുള്ള കൊച്ചല്ലേ, അപ്പോൾ കുളിക്കാതെ അടുക്കളയിൽ അമ്മായിമ്മ കയറ്റൂല. പക്ഷെ എനിക്ക് കുളിച്ചു കഴിഞ്ഞിട്ട് നേരെ കോളേജിൽ പോകാനേ ഇഷ്ടമുള്ളൂ, കുളിച്ചു കഴിഞ്ഞിട്ട് പണിയെടുക്കാൻ ഇഷ്ടമില്ല. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചിട്ട് അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞിട്ട് വീണ്ടും കുളിക്കാൻ നേരം കിട്ടില്ല കോളേജിൽ പോകാൻ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, രാവിലെ അമ്മായിമ്മ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അടുക്കളയിൽ പോയി എല്ലാ പണിയും കഴിക്കും. അപ്പൊ പണി കഴിക്കാനായിട്ട് ഓടണേന്റെ തിരക്കിൽ മുറിയിലെ ബെഡ് മേക്ക് ചെയ്യാനോ മുറി അടിച്ചു തുടയ്ക്കാനോ ബാത്റൂം കഴുകാനോ ഒന്നും രാവിലെ ഞാൻ മെനക്കെടാറില്ല. ഞാൻ എഴുന്നേറ്റ വഴി കണ്ണും തുറച്ച് അടുക്കളയിൽ പോയി അടുക്കളയിലത്തെ പണികളൊക്കെ അവസാനിപ്പിച്ച് തിരിച്ചു വന്ന് എൻ്റെ കുളിയും കുളിയുടെ കൂടെ ബാത്റൂമൊക്കെ കഴുകും. ബെഡ്റൂം ഒരുപക്ഷെ ഷീറ്റ് മടക്കാനൊന്നും വേണ്ടതുപോലെയൊക്കെ വൃത്തിയായിട്ട് വെക്കാനൊന്നും രാവിലെ എനിക്ക് നേരം കിട്ടില്ല, എനിക്ക് സ്കൂളിൽ പോണ്ടേ കോളേജിൽ പോണ്ടേ, അതുകൊണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, സിസ്റ്ററെ, ഇവനും ഭർത്താവല്ലേ എൻ്റെ, ഈ കൊച്ചിൻ്റെ അച്ഛനല്ലേ, ഞാൻ അടുക്കളയിലേക്ക് പോകുമ്പോൾ ഇയാൾക്ക് എന്തുകൊണ്ട് ഈ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കി ആ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നീറ്റാക്കിയിട്ട് ഇടുന്നതിൽ അദ്ദേഹത്തിനൊരു സഹകാരിയായി കൂടെ? എനിക്ക് ഈ ഭാരം മുഴുവൻ എൻ്റെ തലയിൽ, ഞാനൊരു പെണ്ണായതുകൊണ്ട് ഈ ഭാരം മുഴുവൻ എൻ്റെ തലയിൽ ഇടുന്നത് ശരിയല്ലല്ലോ എന്ന് ഞാൻ ഇദ്ദേഹത്തിനോട് പറയുകയുണ്ടായി. ഇദ്ദേഹം എപ്പോഴും ഇദ്ദേഹം അമ്മയുമായിട്ട് എന്നെ കമ്പയർ ചെയ്യാണ്. പ്രിയമുള്ള ദമ്പതിമാരെ, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ അമ്മയല്ല, നിങ്ങളുടെ അമ്മ നിങ്ങളുടെ ഭാര്യയുമല്ല. അപ്പൊ അമ്മയെപ്പോലെ ഭാര്യയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്താൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം പരാജയപ്പെടും. അമ്മയുടെ ജീവിത സാഹചര്യത്തിലൂടെയല്ല ഈ മകൾ വളരുന്നത്. പണ്ടത്തെ കാലത്ത് അമ്മമാരെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് വേറെ ജോലിയും തൊഴിലൊന്നുമില്ല. അവർ വീട് തന്നെ അലങ്കരിക്കലും മനോഹരമായിട്ട് വെക്കലുമാണ് അവരുടെ ഏറ്റവും വലിയ ജോലി. അത് അവരുടെ ഒരു കലയാണ്, അവരുടെ ഒരു അഭിമാനമാണത്. ഇന്നത്തെ സ്ത്രീകള് ട്രൈപോഡ് റെസ്പോൺസിബിലിറ്റിയാണ് ഇന്നത്തെ സ്ത്രീകൾ എടുക്കുന്നത്. എന്താണ് ട്രൈപോഡ് റെസ്പോൺസിബിലിറ്റി? ഒന്ന്, ജോലിക്ക് പോകണം, കാശുണ്ടാക്കണം, വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം, മക്കളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം, ഇതൊക്കെ പെണ്ണിന്റെ പണിയാണ്. അങ്ങനെ ഒരു ട്രൈപോഡ് റെസ്പോൺസിബിലിറ്റി ചെയ്യുന്ന പെണ്ണിനെ സന്തത സഹചാരിയായി ഭർത്താവ് കൂട്ടുകൂടി നിന്നെങ്കിലേ ആ ഒരു കുടുംബം സുന്ദരമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. ഇവൾക്ക് വൃത്തിയില്ല എന്ന് പറഞ്ഞതിനേക്കാൾ ഉപരി ഒരുപക്ഷെ നീ വളർന്നതുപോലെ വളരെ വൃത്തിയുള്ള ഒരു അമ്മയുടെ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു അമ്മയുടെ മകളായിട്ടാവില്ലേ ആ കൊച്ചു വളർന്നിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഭർത്താവായ നീ ശ്രദ്ധിക്കണം, ഈ വാസന എന്നെ പറ്റിച്ചു എന്നും പറഞ്ഞ് നടക്കാതെ ഈ പെൺകുട്ടിയെ ഒന്ന് സഹായിക്കാൻ, നല്ല വാസനയുള്ള മുറിയാക്കി നിന്റെ മുറി വെക്കാൻ നീയും കൂടി ഒന്ന് മനസ്സ് വെച്ചാൽ നിങ്ങളുടെ ജീവിതം സുന്ദരമായിട്ട് മുന്നോട്ട് പോവില്ലേ സഹോദര എന്ന് ഞാൻ അവനോട് ചോദിക്കുകയുണ്ടായി. പ്രിയമുള്ളവർ, ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ചിലപ്പോഴെങ്കിലും എൻ്റെ ഒരു ചെറുവിരൽ സഹായം എൻ്റെ കൂടെയുള്ളവർക്ക് ഞാൻ കൊടുത്താൽ അവിടുത്തെ പണിഭാരം ഒന്ന് കുറയുകയും നിങ്ങളുടെ ജീവിതം കുറെ കൂടി സുന്ദരമാവുകയും ചെയ്യും. ഈ സുഗന്ധം എന്നത് മൂക്കുകൊണ്ട് മണക്കാൻ പറ്റുന്നത് മാത്രമല്ല, ജീവിതത്തിലെ അനുഭവങ്ങളെ സുഗന്ധമുള്ളതാക്കാൻ നമുക്ക് സാധിക്കണം. മൂക്കില് അഗ്ലിയാണെങ്കിലും എൻ്റെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പണിയെടുക്കുന്ന എൻ്റെ അമ്മയുടെ സുഗന്ധം പോലും, വൃത്തികെട്ട മണം പോലും എനിക്ക് സുഗന്ധമായിട്ട് അനുഭവപ്പെടും. പകലന്തിയോളം പണിയെടുക്കുന്ന നിന്റെ അച്ഛൻ്റെ വൃത്തികെട്ട മണം എനിക്ക് സുഗന്ധമായിട്ട് അനുഭവപ്പെടും. എൻ്റെ മനോഭാവത്തിലാണ് ഈ സുഗന്ധത്തിൻ്റെ അനുഭവം നിൽക്കുന്നത്. ഇത് നിങ്ങളൊന്ന് സത്യസന്ധമായിട്ട് മനസ്സിലാക്കിയാൽ സുഗന്ധമൂറുന്ന ബന്ധങ്ങളെ സൃഷ്ടിക്കാൻ ദമ്പതിമാരെ നിങ്ങൾക്ക് സാധിക്കും. അവരുടെ സഹചാരിയായി, അവരുടെ കൂടെ ഒരു സഹായമായി, ഒരു തലോടലായി, ഒരു നോട്ടമായി, ഒരു നേട്ടമായി ഒക്കെ നിങ്ങൾക്ക് നിൽക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ദാമ്പത്യ ബന്ധം അനുദിനം വളർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. നന്ദി. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അത് പ്രൊമോട്ട് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കട്ടെ. അത് ഞങ്ങളുടെ Santhitheeram ഓർഫനേജിന് അതൊരു സഹായകമാകുമെന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്ന് നിർത്തുന്നു.